നമുക്കപ്പോ ഇന്നത്തെ സെഷൻ തുടങ്ങാം. Okay Latha, good meditation. Okay okay Mujeeb, feel അൽഹംദുലില്ലാ. Okay Shirley, okay good. Okay Mathew, okay Sanil, okay Jafar, okay. Maximum ആളുകൾ പറ്റുമെങ്കിൽ വീഡിയോ ഓൺ ആക്കുക. ചിലപ്പോൾ എല്ലാവർക്കും വീഡിയോ ഓൺ ആക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, that's okay. Maximum comment ബോക്സിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കും ചെയ്യാം, it's okay. നിങ്ങളുടെ മൈക്കൊക്കെ ഇപ്പൊ അൺമ്യൂട്ടഡ് ആണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇന്നത്തെ സെഷൻ തുടങ്ങാം. ഓക്കെ മുഹമ്മദ് അസ്ലം, ഓക്കെ. ഇത് ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത്, ഞാൻ എല്ലാവരും വീണ്ടും അൺമ്യൂട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡാണ് ഇന്നത്തെ മെഡിറ്റേഷനിൽ പ്രാക്ടീസ് ചെയ്തത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാല് നമ്മുടെ ലൈഫിനെ പോസിറ്റിവിറ്റിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശരിക്കും ഒരു പരിചയമാണ്. പണ്ടൊക്കെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് വാളും പരിചയമായിരുന്നു ഉണ്ടായിരുന്നു അല്ലെ? നമുക്കറിയാം, എന്ത് അറ്റാക്ക് വന്നാലും എന്ത് പ്രശ്നം വന്നാലും അതിൽ നിന്ന് നമ്മളെ തടുക്കാനുള്ള, പിടിച്ചു നിർത്താനുള്ള പരിചയകൾ ഉണ്ടാവും, സ്ട്രോങ് പരിചയകൾ. അത്തരത്തിലുള്ള പരിചയമാണ് ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ലൈഫിൽ അതിൻ്റെ ഒരു ബ്യൂട്ടി നമ്മൾ കൊണ്ടുവരണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി വന്നാൽ, ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾ നെഗറ്റീവ് ആയി പോയി, ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ, നമ്മൾ കുട്ടിക്കാലം മുതലുള്ള നെഗറ്റിവിറ്റി, ലൈഫിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി വന്നിട്ടുണ്ടോ അതൊക്കെ ചെയിന് ചെയിനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും, ഓർമ്മ വരും. നമ്മളിപ്പോ ലൈഫ് ഒരു ദുരന്തത്തിലൂടെ പോകുന്നെങ്കിൽ നമ്മുടെ മനസ്സ് പറഞ്ഞുതരും നമുക്ക്, ഇന്ന് മാത്രല്ല നീ ഉണ്ടായ അന്ന് മുതലേ ഒരു ദുരന്തമായിരുന്നു എന്ന് നമ്മുടെ മനസ്സ് നമുക്ക് പറഞ്ഞുതരും അല്ലേ? അങ്ങനെ നമ്മുടെ മനസ്സിനൊരു സ്വഭാവമുണ്ട്. കാരണം ചെയിന് ചെയിനായിട്ടാണ് മനസ്സ് വർക്ക് ചെയ്യുക. ന്യൂറോ അസോസിയേറ്റീവ് എന്നാണ് പറയാ, ന്യൂറോ അസോസിയേറ്റീവ് കണ്ടീഷനിങ്. നമ്മുടെ അപ്പുള്ള മൊമെന്റ് എന്താണോ അതിനനുസരിച്ചായിരിക്കും. ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, നെഗറ്റീവ് എനർജിയിലാണെങ്കിൽ എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടോ അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ മനസ്സ് അതിന് മാത്രമല്ല കേട്ടോ, ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ് ശരിക്കും. അതേസമയം നിങ്ങൾ പോസിറ്റിവിറ്റിയിലാണ്, ഹാപ്പിനെസ് ആണ്, ഹൈ എനർജിയാണ് മനസ്സിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ മനസ്സ് അതിനും കൂടെ നിൽക്കും. മനസ്സിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നെഗറ്റിവിറ്റിയിലാണ് കൊണ്ടുവന്നെങ്കിൽ മനസ്സ് അതിന്റെ കൂടെ വരും. പോസിറ്റിവിറ്റിയിലാണെങ്കിൽ, ഗ്രാറ്റിറ്റ്യൂഡിലാണ് മനസ്സിനെ പിടിച്ചു നിർത്തുന്നതെങ്കിൽ മനസ്സ് അതിന്റെ കൂടെ വരും അല്ലേ? നിങ്ങൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഓർത്ത് വരുമ്പം ബാക്കിയുള്ള ഗ്രാറ്റിറ്റ്യൂഡുകള്, പോസിറ്റിവിറ്റികള് മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി കടന്നു വരും.
മനസ്സിന് അത്രയേ ഉള്ളൂ. അതാണ് ശരിക്കും മൈൻഡിന്റെ വർക്കിങ്. അപ്പം മനസ് നമ്മുടെ മനസ്സിനെ എല്ലാ മാക്സിമം സമയത്ത് ഈ ഗ്രാറ്റിറ്റ്യൂഡിന്റെ പോസിറ്റിവിറ്റിയിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ സെഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ഒന്ന് രണ്ട് സെഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു ഹെഡേക്ക്, നമ്മുടെ അസുഖങ്ങള്, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. നമ്മളെ എന്തിനാണോ നമ്മുടെ മനസ്സിനെ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുള്ളതെങ്കിൽ, നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങള് മാനസിക പ്രശ്നങ്ങളായിരിക്കോട്ടെ, ശാരീരിക പ്രശ്നങ്ങളായിക്കോട്ടെ, വയറിലെ ബുദ്ധിമുട്ടുകളായിരിക്കോട്ടെ, ഏത് അസുഖം എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതിനെ പേരിട്ട് ഓരോ പേരിട്ട് അല്ലെ, പുതിയ കുട്ടി ഉണ്ടായി പേരിട്ട് അതിനെ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തുന്നത് പോലെ നമ്മളൊക്കെ നമ്മുടെ അസുഖങ്ങളെ ഓരോ പേരിട്ട് കറക്റ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. ആ പേരുകളല്ല, അതൊക്കെ മാറ്റി വെക്കുക. എവിടെയാണോ നിങ്ങളുടെ ലൈഫിൽ ബുദ്ധിമുട്ടുള്ളത്, അത് ശാരീരിക അസുഖങ്ങളോ എന്തും തന്നെ ആയിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരിക്കും, തെറ്റായിട്ടുള്ള നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് ഉണ്ടായിരിക്കും നമ്മുടെ മനസ്സിൽ. അസുഖങ്ങളായിരുന്നാൽ ഏറ്റവും വലിയ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റമായിട്ട് നമ്മൾ കാണുന്നത്, ഒരു പ്രശ്നം ഉണ്ടായി, ഒരു എന്തെങ്കിലും അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഈ അസുഖം വന്നിട്ട് എത്ര ആളുകൾക്ക് മാറിയിട്ടുണ്ട്, നമ്മൾ അതിന് പെർസെൻറ്റേജ് ഒക്കെ നോക്കി ഇത് മാറാനുള്ള സാധ്യതയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് കുറെ അസുഖങ്ങൾ നമ്മൾ തീരുമാനിക്കും, ഇതൊന്നും മാറാൻ മാറിപ്പോകുന്നില്ല. അലർജിക്ക് ട്രീറ്റ് ചെയ്യാൻ വരുന്ന അധികം ആൾക്കാരും പറയണത് അലർജി ഒന്നും ഉണ്ടായിട്ട് ആർക്കും മാറിയിട്ടില്ല. വയറിലെ കംപ്ലൈന്റ്, ഗ്യാസ് ഒക്കെ ഉണ്ടായിട്ട് ആർക്കും മാറിയിട്ടുണ്ടോ? ഗ്യാസ് ഒക്കെ ആർക്കും മാറിയിട്ടുണ്ടോ? നമ്മളോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കും, ആർക്കും മാറിയിട്ടുണ്ടോ ഗ്യാസ്? ആർക്കും മാറിയില്ല, മാറൂല എന്നൊന്നും. ഇതൊക്കെ ഒരു നെഗറ്റീവ് ബിലീഫ് സിസ്റ്റമാണ്. ഇത് നിങ്ങൾ എത്രത്തോളം ആഴത്തിലേക്ക് നിങ്ങളുടെ ഉള്ളിൽ കിടത്തുന്നോ അത്രത്തോളം നിങ്ങളുടെ അസുഖം മാറാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിനടക്കം തിരിച്ച് ലൈഫിലേക്ക് നടന്ന ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കുമ്പോ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ എക്സാമ്പിൾസ് ഉണ്ടായിരിക്കുമ്പോ, നമ്മൾ ഈ ചെറിയ അസുഖങ്ങളെ, ചെറുത് വലുതുള്ള അസുഖങ്ങളല്ല കേട്ടോ, അസുഖങ്ങള് ഓരോരുത്തർക്കും അവരെ അനുഭവിക്കുന്നവർക്ക് അവർക്കത് വലിയ അസുഖമായിരിക്കും. അപ്പൊ ഇനി എത്ര വലിയ അസുഖമാണെങ്കിലും പുറത്തുനിന്ന് നോക്കി കാണുന്നവർക്ക്, ഈ മൈഗ്രെയിൻ തലവേദനയൊക്കെ വരുന്ന ആളുകൾ പറയാറുണ്ട്, അനുഭവിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടേക്കാരും, പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാണാനൊന്നുമില്ല, വലിയ സ്കാൻ എടുത്താൽ പോലും ഒന്നും കാണാനില്ല, പക്ഷെ ഭയങ്കര തലവേദനയായിരിക്കും. അതേപോലെ അനുഭവിക്കുന്നവർക്ക് ഇത് ഭയങ്കര പ്രശ്നമായിരിക്കും, ബാക്കിയുള്ളവർക്ക് ഇത് എന്ത് ഓക്കെ അത്രേ ഉണ്ടാവുള്ളൂ അല്ലെ? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് അസുഖമായിരുന്നാലും നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ എൻ്റെ പ്രശ്നങ്ങൾ മാറില്ല, ഇത് അവസാനിക്കില്ല, ദുരിതം തീരുന്നില്ല എന്നുള്ളത്, അത്രത്തോളം സാധ്യത കുറവാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ളത്. ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ടോ. ഇതിൽ നമ്മുടെ മാത്രം മിസ്റ്റേക്ക് അല്ല ഈ ബിലീഫ് സിസ്റ്റം, ഈ ഒരു തെറ്റായിട്ടുള്ള ബിലീഫ് സിസ്റ്റം നമ്മുടെ അകത്തേക്ക് വന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്കുണ്ടായ അനുഭവങ്ങള്, ബാക്കിയുള്ളവര് നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങള്, നമ്മള് നമ്മൾ തന്നെ ഗൂഗിളിലും യൂട്യൂബിലും പോയി സെർച്ച് ചെയ്ത് കണ്ടെത്തിയ ഒരുപാട് സംഭവങ്ങള്, ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ അകത്ത് നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ്. മദ്യപിക്കുന്ന ആളുകള് മദ്യം കുറച്ച് കുറെ ആൾക്കാരൊക്കെ മദ്യം നിർത്തി, പക്ഷെ അധികം ആൾക്കാരും മദ്യപിച്ച് തുടങ്ങിയാലൊന്നും മദ്യം നിർത്തിയിട്ടില്ല. മദ്യം കഴിച്ചു തുടങ്ങിയൊക്കെ നിർത്താൻ സാധിക്കില്ല. അത് അങ്ങനെ ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാനേ പറ്റുള്ളൂ. ഏർ കുറച്ചൊന്ന് ഡോസ് കുറക്കാം എന്നല്ലാതെ മദ്യം പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കില്ല എന്നൊക്കെ ഘോരഘോരം വാദിക്കുന്ന ആളുകൾ എനിക്കറിയാം. വരുന്ന ആളുകളുണ്ട്, അങ്ങനെ വരുന്ന ആളുകൾ. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ നെഗറ്റീവ് സിസ്റ്റമാണ് അവരുടെ മനസ്സിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. ചില ആളുകൾ പറയും ഇത് പ്രത്യേകത ഒരു വേറെ അസുഖമാണ്, ഇതിന്റെ പേര് നോക്കിയാണെങ്കിൽ നിങ്ങൾ ഇത്ര വലിയൊരു പേരാണ് എൻ്റെ അസുഖത്തിനുള്ളത്, ഇതൊക്കെ എങ്ങനെ മാറിപ്പോകാനാ? ഈ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് ആണ്. ഇതെല്ലാം നെഗറ്റീവ് ബിലീഫ് സിസ്റ്റത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ചില ആളുകൾക്ക് ചെറുപ്പകാലത്ത് എക്സാമ്പിൾസ് ഉണ്ടാവും, നമ്മുടെ ഈ അസുഖം വന്നാണ്ട് അവസാനം നമ്മുടെ പേരൻസിന് അസുഖം വന്നിട്ട് എന്ത് സംഭവിച്ച്, എൻ്റെ മൂത്താപ്പാക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ഈ അസുഖം വന്ന് ലാസ്റ്റ് എന്തേ കുറെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നു, അവസാനം എന്ത് സംഭവിച്ചു? മാറിയില്ല, അസുഖം മാറിയില്ല. വളരെ സിമ്പിൾ ആയിട്ട് നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ പരിപാലിച്ച് അതിനെ വെള്ളമൊഴിച്ച് അതിനിങ്ങനെ വളർത്തി ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. ഇത് നിങ്ങളുടെ മനസ്സിൽ എത്ര കാലം നിങ്ങൾ സ്ട്രോങ് ആക്കി കൊണ്ട് നടക്കുന്നോ അത്രയും കാലം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾ എവിടെയൊക്കെ പോയാലും ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. വളരെ സിമ്പിളാണ്. നിങ്ങൾ എത്ര കാലം നിങ്ങളുടെ അസുഖം ട്രീറ്റ് ചെയ്തെന്നോ, എത്ര ചില ചില ആളുകൾ ചെയ്യുന്നുണ്ട്, ഭയങ്കര തിരക്കുള്ള ഡോക്ടേഴ്സിനെയൊക്കെ തപ്പി പിടിച്ച് അവിടെ ചെന്ന് ക്യൂ നിൽക്കും, എന്നിട്ട് അവിടുന്ന് അവിടെ തിരക്കുണ്ടാക്കും, ഇതെന്താ ഇത് സമയം വൈകുണ്ടല്ലോ, അത് ഇങ്ങോട്ടാക്കണ്ടേ ഇങ്ങോട്ടാക്കണ്ടേ എന്ന് അവിടെ വന്നാണ്ട് ചില തിരക്കുള്ള നമ്മൾ ഒ പിയിലൊക്കെ വന്നാണ്ട് അവിടെ വന്ന് കച്ചറ ഉണ്ടാക്കും. തിരക്കുള്ള അടുത്ത് പോയാലേ നിങ്ങളുടെ അസുഖം മാറുമെന്നാണ് ചില ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അങ്ങനെയല്ല, നിങ്ങളുടെ അസുഖത്തിന്റെ എന്താണോ കാരണം, ഈ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് ആണെങ്കിൽ അത് മാറ്റണം, ട്രോമകളാണെങ്കിൽ അത് മാറ്റണം, മാനസികപരമായിട്ടുള്ള ടെൻഷൻ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത് കാരണമാണ് നിങ്ങളുടെ വൈറൽ അസുഖങ്ങൾ വരുന്നത്, നിങ്ങളുടെ മൈഗ്രെയിൻ വരുന്നത്.
നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ശരിയായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഓവർ സ്ട്രെസ് കൊടുത്തിട്ട്, അതുകൊണ്ടാണ് അലർജി മാറിപ്പോവാത്തത്. ഇത് ഏത് അസുഖമായിരുന്നാലും മാറ്റേണ്ടത്, ഇതിനെ ട്രീറ്റ് ചെയ്ത് ഹീല് ചെയ്യേണ്ടത് തിരക്കുള്ള ഡോക്ടേഴ്സോ തിരക്കില്ലാത്ത ഡോക്ടേഴ്സോ ഒന്നുമല്ല. ഹീല് ചെയ്യേണ്ടത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരത്തിന് ഒറ്റയ്ക്ക് ഹീല് ചെയ്യാൻ അറിയാം ഇത്. അതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ അലർജിയുടെ എക്സാമ്പിൾ എടുത്താൽ തന്നെ ഒരുപാട് നമുക്ക് ചുറ്റും, എനിക്ക് തന്നെ ഒരുപാട് എക്സാമ്പിൾ എടുത്തുതരാൻ പറ്റും. അലർജി മാറിപ്പോയ ആളുകൾ, ചിലര് അലർജി ട്രീറ്റ് ചെയ്താണ്ട് മാറിപ്പോയ ആളുകൾ, ചിലര് അലർജി ട്രീറ്റ് ചെയ്യാതെ മാറിപ്പോയ ആളുകൾ. ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഏകദേശം ഒരു നൂറ് അലർജി ആളുകളെടുത്ത് ഒരു പഠനം നടത്തിയിരുന്നു. എങ്ങനെ ഈ അലർജി, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അലർജി മാറുന്നില്ല മാറുന്നില്ല, അതിന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളുണ്ട്, പലർക്ക് ചികിത്സ ചെയ്തിട്ടും മാറുന്നില്ല, തൽക്കാലം ആശ്വാസം കിട്ടും. നിങ്ങൾക്ക് അറിയാലോ, അലർജി ഉള്ള ആളുകളെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവര് സിട്രസിനോ മോണ്ടിലൂക്കാസിനൊക്കെ പറഞ്ഞ് മരുന്ന് കുടിക്കുമ്പോ കുറച്ച് കുറയും, അത് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ കൂടുകയാണ്, ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്ക് അലർജി കൊണ്ടുപോകും. പക്ഷെ കുറെ ആൾക്കാർക്ക് അലർജി മാറിപ്പോയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് അലർജി മാറുന്നത്, എങ്ങനെ ഇവരുടെ അലർജി മാറിപ്പോയി എന്ന് പഠിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കിയ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം, അധികം ആൾക്കാർ അലർജി മറന്നുപോയി. അലർജി അവരുടെ ലൈഫിൽ ഒരു വലിയ ഘടകമല്ലാതെ അവർ മാറ്റി നിർത്തി. ഓട്ടോമാറ്റിക്കലി അവരുടെ കുറെ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് അവരറിയാതെ മാറിപ്പോയി. രണ്ടാമത്തേത്, അവരുടെ മുന്നിൽ എക്സാമ്പിൾസ് ഉണ്ടായിരുന്നു. അലർജി മാറിയിട്ടുള്ള അവരുടെ ഫാമിലി മെമ്പേഴ്സിൽ അലർജി മാറിയിട്ടുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരുന്നു അവരുടെ അലർജി മാറിയത്. അതേപോലെ തന്നെ ഈ അടുത്ത് നടത്തിയൊരു പഠനമായിരുന്നു. ഈ അലർജി അലർജി അസുഖങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള ഒരുപാട് നമ്മള് ലൈഫ് സേവിങ് മെഡിസിൻസ് എന്നൊക്കെ പറയുന്ന ഷുഗർ, പ്രഷർ, നമ്മുടെ ലൈഫില് മരുന്ന് കുടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരുപാട് അസുഖങ്ങളിൽ അത്തരം രോഗികൾ നടത്തിയൊരു പഠനത്തില്, ഓക്കെ ക്ലിയർ അല്ല പറയുന്നത്? ജസ്റ്റ് കമന്റ്, ക്ലിയർ അല്ലേ? Yes or no? ഞാൻ ഇങ്ങനെ ഇവിടെ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എത്രത്തോളം നിങ്ങൾക്കത് കിട്ടുന്നുണ്ട് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. Okay, just comment. Okay Latha. മരുന്ന് കുടിക്കുന്നത് അധികവും നമ്മള് ശരിയായിട്ടുള്ള മരുന്ന് കുടിക്കുമ്പോ പോലും നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന മരുന്നുകളിലടക്കം വർക്ക് ചെയ്യുന്നത് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളി മരുന്നല്ല അവിടെ വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ആ ഒരു വിശ്വാസം, ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിക്കുന്നു ഈ മരുന്ന് കുടിച്ചാ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറുന്നു, എന്നിട്ട് നിങ്ങളെടുത്ത് മരുന്ന് കഴിക്കുന്നു.
ഈ ഒരു വിശ്വാസമാണ് നിങ്ങളെ ഒരു അസുഖങ്ങൾ മാറ്റുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഹീൽ ചെയ്യുന്നത്, പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നത്. ആ മരുന്നുകളല്ല. ആ മരുന്നുകൾക്ക് പകരം നിങ്ങൾ പൊള്ളയായ മരുന്നുകൾ എന്ന് പറയും, പ്ലാസിബോ മരുന്നുകൾ, അതെടുത്ത് കഴിച്ചിട്ടും അതേ റിസൾട്ട്, ചിലർക്ക് അതിലേറെ റിസൾട്ട് കിട്ടി എന്ന് പഠനങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിരിക്കെ നമ്മൾ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. നമുക്ക് വേണ്ടത് എന്താണ്? അധിക ആൾക്കാരുടെയും പ്രശ്നങ്ങൾ മാറിയിട്ടില്ല, അവർ ഇതേപോലെയാണ് സഞ്ചരിക്കുന്നത്, ഞാനും അതേപോലെ പോകുന്നു. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ അസുഖങ്ങൾ മാറുന്നില്ല, അവരെ ലൈഫിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടേ ജീവിക്കുന്നു, എൻ്റെ അസുഖം മാറില്ല. ഓക്കെ, ഇതാണ് ശരിക്കും നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം. ഇതാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ നമ്മുടെ അസുഖങ്ങൾ മാറില്ല. ആ ഇത് ചെറിയ അസുഖങ്ങളുടെ കാര്യത്തിലൊക്കെ തിരക്കിടില്ല, വലിയ അസുഖങ്ങളുടെ കാര്യത്തിൽ ഇതൊന്നും വർക്ക് ചെയ്യില്ല എന്ന വേറെ കുറെ ആൾക്കാരുടെ വാദം. അങ്ങനെയല്ല, അങ്ങനെ അസുഖം ഏതാണ് എന്നുള്ളത് ഇവിടെ ഒരു വിഷയമേ അല്ല. നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് വിഷ വിഷയം. നാഡീകോശങ്ങള് തിരിച്ചു വളരില്ല. നമ്മുടെ നാഡീകോശങ്ങൾ അല്ലെ, നമ്മുടെ തലച്ചോറിനും നമ്മുടെ സുഷുമ്ന നാഡിയുണ്ട് നമ്മുടെ പുറത്ത് പുറത്തുകൂടെ പാസ് ചെയ്യുന്നത്. അതിനൊക്കെ എന്തേ സംഭവിച്ച, നാഡികൾക്ക് എന്തേ സംഭവിച്ച, പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല, നാഡികളെ തിരിച്ചുണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു മയോ ക്ലിനിക്കിൽ നിന്നും രാംദാസിനെ പുറത്താക്കിയത്. പിന്നെ അദ്ദേഹം ലൈഫിലേക്ക് തിരിച്ചു വരുന്നത് ഈ ഒരു അവയർനെസ്സിന്റെ പവറിൽ മാത്രമായിരുന്നു, ഈ ഒരു വിശ്വാസത്തിന്റെ അത് നൽകിയ ഒരു ഊർജത്തിന്റെ പുറത്തായിരുന്നു ലൈഫിലേക്ക് തിരിച്ചു വന്നത്. നമുക്ക് ഇത്തരം എക്സാമ്പിൾസ് ഒന്നും നമുക്ക് വേണ്ട. നമ്മൾ അവിടെ ഇവിടെയും കണ്ട അസുഖം മാറാത്ത ദുരിതത്തിൽ നിന്നും വീണ്ടും ദുരിതം വിശ്വസിച്ച് ദുരിതത്തിലേക്ക് പോയ ആൾക്കാരുടെ എക്സാമ്പിൾസ് നമ്മുടെ മുന്നിൽ എടുത്തു വെച്ച് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മുടെ മാനസികപരമായിട്ട് നമുക്ക് എവിടെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് കറക്റ്റ് നോക്കി നമ്മൾ ഹീൽ ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ അസുഖങ്ങൾ മാറിയിരിക്കും എന്നുള്ളത്. അപ്പൊ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ പറഞ്ഞിട്ട് അതെങ്ങനെ, ആ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം, അനുഭവിക്കുന്നവർക്കല്ല അതിന്റെ വിഷമം അറിയുള്ളൂ. രാവിലെ തന്നെ എണീറ്റ് ഒരു കോട്ട് ഇട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെ പറയും ചിലര്. നിങ്ങളിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ അസുഖങ്ങൾ മാറിയിരിക്കും. ഏകദേശം എട്ട് പത്ത് വർഷമായി ഞാൻ ഈ കോട്ട് കോട്ടിടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് കാലമായിട്ടുള്ളൂ. എന്റെ കരിയർ തുടങ്ങിയിട്ട് എന്റെ കരിയർ തുടങ്ങിയിട്ട് എട്ട് പത്ത് വർഷത്തോളമായിട്ടുണ്ട്. ഒരുപാട് കാലം ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഭൂരിഭാഗം ആളുകളും ഹോസ്പിറ്റലിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതൊക്കെ അവരുടെ ടെൻഷൻ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമാണ്. പുറത്തേക്കുള്ള അസുഖങ്ങളൊക്കെ അതിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഇത് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി ഹീൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അസുഖങ്ങൾ കംപ്ലീറ്റ്ലി മാറിപ്പോകും. റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ബന്ധങ്ങൾ കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ബന്ധങ്ങൾ എങ്ങനെ സയന്റിഫിക്കലി റെഡിയാക്കാം എന്നൊക്കെയുള്ള പഠനങ്ങൾ നടത്തി അതൊക്കെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻസ് റെഡിയാക്കാൻ വേണ്ടി നിങ്ങൾ മണിക്കൂറുകളോളം ഫാമിലി കൗൺസിലിംഗ് എടുക്കുന്ന സമയത്ത് നമ്മുടെ അകത്ത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഹീൽ ചെയ്യേണ്ടത്, റെഡിയാക്കി എടുക്കേണ്ടത്. ബാക്കിയുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കലി റെഡിയായി വരും. നമ്മൾ പോസിറ്റീവ് വൈബ്രേഷൻസിലേക്ക്, പോസിറ്റീവ് എനർജിയിലേക്ക് എത്തിയാല് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഗ്രാറ്റിറ്റ്യൂഡിന്റെ പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങൾക്ക് ചുറ്റും കണ്ടെത്തും, അതിൽ ഫോക്കസ് ചെയ്യും, നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറും. സിമ്പിളാണ് കാര്യങ്ങൾ, വളരെ സിമ്പിളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? Just comment. Doubts ഒന്നുമില്ലല്ലോ പറഞ്ഞാല്? നമ്മൾ സ്ഥിരം പറയാവുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസങ്ങളാണ് നമ്മളെ തീരുമാനിക്കുന്നത്, നമ്മൾ എന്താവണം എന്താവണ്ട എന്നുള്ളത്. നമ്മുടെ ലൈഫിൽ സ്റ്റക്ക് ആക്കുന്നതും നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോവാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ പിടിച്ചുലക്കുന്നതും പിടിച്ചു നിർത്തുന്നതും ഈ വിശ്വാസങ്ങൾ തന്നെ. നിങ്ങൾ അലർജിക്ക് എത്ര കാലം മോണ്ടിലൂക്കാസ്റ്റും ലിവോസിട്രസിനും, ഇനി അതിന്റെ ഗ്രേഡ് കൂടിയ മരുന്നുകളുണ്ട്, ഇൻഹേലർ മരുന്നുകളൊക്കെ ഉണ്ട്, ഏതെടുത്താലും അന്നേരം ഒരു സമാധാനം കിട്ടും. മാറില്ല. മാറണമെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ രോഗപ്രതിരോധ ശേഷിന്റെ അകത്ത് വൈറസ് കയറിയിട്ടുണ്ട്, നിങ്ങൾ വൈറസ് കയറ്റി വിട്ടിട്ടുണ്ട്. അതിനെ ഹീല് ചെയ്തെടുക്കാതെ മാറില്ല. സിമ്പിളാണ് കാര്യങ്ങൾ. ഓക്കെ, ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. ഓക്കെ, ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡൗട്ടുകളൊന്നുമില്ലല്ലോ? ഓക്കെ. ആ നമ്മുടെ ഓഫ്ലൈൻ സെഷൻ, കാലിക്കറ്റ് വെച്ച് നടക്കുന്ന ഓഫ്ലൈൻ സെഷൻ രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. Okay, one day E F T workshop clear അല്ലേ? ഓക്കെ, ജാഫർ ഇല്ല, എല്ലാവർക്കും ക്ലിയർ ആണ്. ഓക്കെ, ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? ഓക്കെ. പിന്നെ നമ്മള് ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു ഇന്നലെ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇത് രാവിലെ കേക്ക് മാത്രമാണോ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ. രാവിലെയുള്ള മെഡിറ്റേഷൻ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് ആക്റ്റീവായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ആണ്. ലൈഫിൽ നമുക്ക് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നിങ്ങളുടെ ജോബ് എന്താണ്, Just comment your job. നിങ്ങളുടെ വർക്ക് എന്താണ് ജസ്റ്റ് കമന്റ് ചെയ്യൂ. ആ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങുക നമ്മൾ പറയും. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കുറച്ച് കാലം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജോബ് നമ്മൾ അതിൽ എക്സ്പേർട്ട് ആവും അല്ലെ? നമ്മുടെ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല. ഓക്കെ, മുജീബ് ബേക്കറി. അപ്പം അതില് നിങ്ങളെ സെയിൽസ് ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഓരോ ഇന്ന് ഷോപ്പിൽ ചെന്ന ശേഷം ഓരോ ആ ബേക്കറി ഐറ്റംസ് ഉള്ളത്, അതിന്റെ ടെക്സ്ചർ, അതിന്റെ ബാക്കി വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ സംഭവങ്ങളൊക്കെ എല്ലാം ശ്രദ്ധിക്കുക. ചെറിയ കാര്യങ്ങളൊന്നും പൊടി പിടിച്ചടക്കുന്നത് അടക്കം ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കില്ല. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കില്ല ഓട്ടോമാറ്റിക്കലി. അത് നമ്മുടെ മൈൻഡ് അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. കാരണം കൂടുതൽ പ്രശ്നത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ. പണ്ട് നമ്മുടെ പൂർവികര് അല്ലെ, അധികം കാലമൊന്നും പോണ്ട, ഒരു അഞ്ഞൂറ് ആയിരം വർഷങ്ങൾക്ക് മുന്നേ പോയാൽ തന്നെ കാട്ടിലായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത് അല്ലെ? നിങ്ങൾക്ക് കാട്ടിനെ കുറിച്ച് അറിയാം, എന്തെങ്കിലും കാടില് നമ്മുടെ അടുത്ത് തന്നെയുള്ള കാടുകളിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഈ പാർക്കുകള് മറ്റേ റിസർവ്ഡ് അങ്ങനത്തെ അല്ല, ആ റിസർവ്ഡ് വനത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവും. അവിടുത്തെ ഗൈഡുകൾ വളരെ പതുക്കെ നമ്മളെ കൊണ്ടുപോകും. ആനയൊക്കെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക സ്മെല്ല് വെച്ചാണ്ട, സൗണ്ടൊന്നും ചിലപ്പോ കിട്ടില്ല. സ്മെല്ല് വെച്ച് അവര് മനസ്സിലാക്കും ഈ ഡയറക്ഷനിൽ ആന വരുന്നുണ്ട്, നമുക്ക് മാറി നിൽക്കാം എന്നുള്ളത്. അതേപോലെ തന്നെ കടുവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവര് കാടിന്റെ ഉള്ളില് വളരെ പാത്തും പതുങ്ങിയായിട്ട് ഉണ്ടാവുക, അറ്റാക്ക് പെട്ടെന്നായിരിക്കും. അപ്പൊ ഇത് പണ്ട് കാട്ടില് ജീവിച്ചിരുന്ന സമയത്തുള്ള നമ്മുടെ പൂർവികർക്ക് മനസ്സിലാക്കണമെങ്കിൽ, അത് ഗ്രഹിക്കണമെങ്കിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ വിട്ട് ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം. എവിടെ പ്രശ്നമുണ്ടോ കറക്റ്റ് ആയിട്ട് നോക്കി നിൽക്കണം. പുലിയെ പോലെയുള്ള ഷേപ്പ്, കടുവയെ പോലെയുള്ള ഷേപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ മൊത്തം സിസ്റ്റംസ് അലേർട്ട് ആവും. ഓടാനുള്ള കംപ്ലീറ്റ് സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ അലേർട്ട് ആവും. ഇത്തരത്തിലാണ് നമ്മുടെ ശരീരം ഡിസൈൻ ചെയ്ത് വെച്ചത്. ഏത് നിമിഷവും ഒരു അറ്റാക്ക് വരുന്ന അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിന്റെ അകത്തുണ്ട്. പക്ഷെ ഇപ്പൊ കാലം മാറി, നമുക്ക് അങ്ങനത്തെ ത്രെഡുകളോ പ്രശ്നങ്ങളോ ഒന്നും നമ്മുടെ ലൈഫിൽ അല്ലെ വരാനില്ല. പെട്ടെന്നുള്ള അറ്റാക്കുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഈ സിസ്റ്റം നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സിസ്റ്റം എപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ ഇത് ആക്റ്റീവ് ആകും. അതാണ് നമ്മുടെ ചുറ്റുപാട് ഒരുപാട് മാറി, പക്ഷെ നമ്മുടെ അകം, നമ്മുടെ മനസ്സ് മാറിയിട്ടില്ല.
നമ്മുടെ എന്ത് ജോലിയായിരുന്നാലും ചെയ്തു തരാനുള്ള അവസ്ഥയിലേക്ക് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നു ഇന്ന ലെവലിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ നമ്മൾ മാറിയിട്ടില്ല. നമ്മുടെ മനസ്സ് ഇപ്പോഴും ആ ലെവലിലാണ് നിൽക്കുന്നത്. അതാണ് പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്കും ശാരീരികപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കുള്ള ബേസിക് കാരണം ഇതാണ്. നമ്മുടെ മനസ്സ് അവിടെയുള്ള മനസ്സാണ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ. പക്ഷെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മോർണിംഗ് മെഡിറ്റേഷൻ നിങ്ങൾക്ക് ആക്റ്റീവായി തുടങ്ങിയാൽ, അല്ലെങ്കിലോ നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ പറയും, ശ്രദ്ധിക്കുക, അതിലേക്ക് ഫോക്കസ്ഡ് ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങൾ. അതാണ് ശരിക്കും മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പം അത് ശ്രദ്ധിക്കുക. ഓരോ തവണ നമ്മൾ ഫുഡ് വായിലേക്ക് എടുത്ത് വെക്കുമ്പോഴും അതിന് അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കണമെങ്കിൽ സമയം വേണം. സമയമെടുത്ത് ഫുഡ് കഴിച്ചു തുടങ്ങാം. അതേപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആസ്വദിച്ച് തുടങ്ങുക എന്നുള്ളത് പറയും. ദാറ്റ്സ് അതാണ് നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷൻ നിർത്താം. Okay, thank you all.